ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒരു ചിന്ത തോന്നി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു ചാനലുണ്ട്, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏകദേശം ഒരു 14,000-ത്തോളം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഒരു daily vlog സ്റ്റാർട്ട് ചെയ്തുകൂടാന്നുള്ളത്. അപ്പോൾ അങ്ങനെ dailyvlog ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. സംഭവം വേറൊന്നുമല്ല, ഇപ്പോൾ പൂരക്കാലൊക്കെ ആയല്ലോ, അപ്പോൾ നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ബാഗ് സെറ്റ് ചെയ്യുക, ഇടാനുള്ള ബനിയൻ എടുത്തു. ഇതാണ് ഞങ്ങളുടെ ജേഴ്സി. അപ്പോൾ ബാഗൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ പ്രോഗ്രാമിന് പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാക്കുകളൊന്നും കിട്ടൂല. അപ്പം എന്നാൽ ബാക്കിയുള്ളത് ഏത് പൂരത്തിനാണ് പോണതെന്ന് പറഞ്ഞില്ല.
അപ്പോൾ നമ്മൾ നമുക്ക് വഴിയെ കാണാം.
നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു വലിയ പൂരമാണ് കണ്ണയങ്കാവ് പൂരം.
അപ്പോൾ സുഹൃത്തുക്കളെ, വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ട് റൂമിലേക്ക്. റൂമിലേക്ക് എത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വന്നു. അങ്ങനെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. ഇതാണ് നമ്മളെ വണ്ടി.
ഹേയ്,
അടാ എന്റെ പറഞ്ഞ മുളത് 10 ഉറുപ്പിക അനക്ക് എവിടുന്നാ ആര് തന്നെ?
അയക്ക അവിടുന്ന് കളഞ്ഞിട്ടിയാ.
കുഴപ്പമൊന്നുമില്ല. നോട്ട്
നല്ല നോട്ടണ്ടേ?
കടോട്ടായി ഞങ്ങൾ പരിപാടിക്ക് അങ്ങനെ പോകുമ്പോ.
എന്തിനാ അവിടെ വെക്കണ പൊട്ടാ? നേരെ മേലെ കയറ്റിക്കോ.
അത് വേണ്ട, നേരാണ്ട് വിട്ടോളി.
ആ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ.
മന വേഗം ഏറ്റിട്ടോ.
ഇത് ഞങ്ങൾ റൂം തട്ടാമ്പി അല്ല അമ്പാത്തി.
അതെ, അത് പൊളിച്ച്.
നോട്ടെ, ഒരു പാറ കൂടെ എടുക്കടാ.
അടുത്തടുത്തോ അടുത്തടുത്തോ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഒരു പാറ കൂടെ എടുക്കണ, രണ്ട് പാറ പോണ്.
പോട്ടെ പോട്ടെ.
ആ സ്കൂൾ ബസ് വരും.
നാളെ ചെണ്ടകളൊക്കെ കയറ്റാൻ പോവാട്ടോ. സിനു ട്രാവൽസ് വലിയ കുന്ന്. യെസ്, നമ്മളെ സാരഥി. അതെ,
അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ചെണ്ടൊക്കെ ഞങ്ങൾ നിരത്തി വെച്ച് വണ്ടി കയറ്റാനുള്ള പ്ലാനിലാണ്.
കെട്ടല്ലേ മാനപ്പാ, കെട്ടല്ലേന്ന്
വല്ല കുറുകല്ലോ അപ്പല്ല കുറുകല്ലോ.
ആരാണാവോ ഒരു കലാകാരട്ടോ ബാബുട്ടാൻ. എന്നാ കേറി കെട്ടല്ലേ, കേറി കെട്ടാ, കെട്ട കെട്ടാ, ആ കെട്ടല്ലേ.
ആ കോട്ട ചെക്കട്ട.
എന്താ പറയേ? ഞാൻ കൂട്ടുകാരന്റെ ഒപ്പം പരിപാടി.
എന്നാ പോവാ പോ പോ, കെട്ട് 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 കെട്ട്.
കേറിയ പറ ഞാൻ വീട് തരാം.
ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക.
എന്നിട്ടാ മാനിപ്പോ കേറുന്നുണ്ട്.
ഇനി വരുന്ന വീഡിയോകളൊക്കെ ഞങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ ശരിയാക്കി നമുക്ക് ഉഷാറായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം ഇനി വരുന്ന വീഡിയോകളിലൊക്കെ.
ഞങ്ങളുടെ ടീമിലൊരു അംഗാണ്. കേറിക്കോ കേറിക്കോ കേറിക്കോ, ആഞ്ഞു കേറ്. സൗണ്ടൊക്കെ ഉണ്ടാക്കണോ?
മരല്ല, തെങ്ങല്ല, വണ്ടിയാണ്, ആനയാണ്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ തിറക്കി കെട്ടാനുള്ള അരമണിയും ചിലമ്പും സെറ്റാക്കുന്നതാണ്.
എല്ലാതും അറിയണാ.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തിറ. നമ്മളെ പ്രോഗ്രാമിൽ പ്രധാനപ്പെട്ടൊരു സാധനമാണ്.
അവര് കൊണ്ടുവരൂ. അവിടുന്ന് 14 എടുത്താ മതി.
ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ വഴിയെ ഞാൻ പറഞ്ഞുതരും, അടുത്തടുത്ത വ്ളോഗിലൊക്കെ ഉണ്ടാവും.
അവിടെ 14 മതി.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇപ്പോൾ ഞങ്ങൾ പറ കെട്ടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിറ കെട്ടലാണ് ഇനി അടുത്തത്.
ഓക്കെ അല്ലേ? കെട്ടില്ല കഴിഞ്ഞില്ലേ?
ഇപ്പോൾ ഏകദേശം തറ കെട്ടി സെറ്റായി.
സെറ്റ്.
അപ്പോൾ അതാ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു.
കണ്ണങ്കാവ് നമ്മളെ ചങ്ങരംകുളത്ത്.
ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ചെർപ്പുളശ്ശേരി, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ. പ്രോഗ്രാമുള്ള ദിവസം ഒരു ദിവസം പോണത് അറിയില്ല, അത്ര ഒരു രസമുള്ളൊരു സംഭവമാണ്. നമ്മളൊരു വർക്ക് ചെയ്യുക എന്നുള്ളത് നമുക്ക് തോന്നില്ല. നമ്മൾ എൻജോയ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അപ്പോൾ അതിലൊക്കെ ചില കുസൃതികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിറയും പറയും ഒക്കെ ഞങ്ങൾ ഏകദേശം സെറ്റാക്കി കഴിഞ്ഞു.
ഏ ഇന്ന് ഞങ്ങള് പൂരം എവിടെയാടാ? കണ്ണേങ്കാവ്.
അത് ഇനി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരോ സ്ഥലത്തുനിന്ന് ഒരുപാട് ആളുകൾ വരാനുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് പോകും.
സെറ്റല്ലേ? ഏയ് താഴെ നമുക്ക് ആ താഴെ വെച്ചാലോ? വേണ്ട, താഴെ ബർത്തിലൊക്കെല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏത് കലാരൂപമാണെന്ന്.
അത് കറപ്പിക്കണ പരിപാടിയില്ല. ഏത് വേറെ പുതിയതാണ്, പുതിയതാണ്. തേന എന്നെ വെച്ചാൽ കറപ്പിക്കുക.
അങ്ങനെ റൂമിൽ നിന്ന് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ വണ്ടിയിൽ കയറി. ഇനി ഞങ്ങൾ കണ്ണങ്കാവിലേക്കുള്ള പോക്കാണ്.
കെട്ടുമ്പോഴൊക്കെ ഉണ്ട്. ഇന്നിവിടെ ഒരു വീഡിയോ ഇവിടെ വരും, എന്നാ പോരെ. ഇത് ഞങ്ങളുടെ ടീമിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അംഗമാണ് വിഷ്ണു.
ഇന്നത്തെ പ്രോഗ്രാം ഞങ്ങൾ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ റൂമിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ അടുത്ത് തന്നെയാണ് പ്രോഗ്രാം. അങ്ങനെ അതാ ഞങ്ങൾ ഏകദേശം പ്രോഗ്രാം സ്ഥലത്തെത്തി. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രോഗ്രാമിന് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഡാൻസും തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ദിവസം പോണ അറിയില്ല. ഒരുപാട് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ വീഡിയോയിൽ. എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോകളിലൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ അതൊക്കെ തിരുത്തി നമ്മൾ ഉഷാറാക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഇതാ പ്രോഗ്രാം സ്ഥലത്ത്
മെല്ലെ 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 മെല്ലെ.
ഏതാണ്ട് ചെരുപ്പൊക്കെ.
അങ്ങനെ പ്രോഗ്രാം സ്ഥലത്ത് എത്തി ഞങ്ങൾ. ഇനി പ്രോഗ്രാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. ഇതേപോലെ അങ്ങോട്ട് ക്യൂ ആയിട്ട് നിൽക്കും. എന്നിട്ട് സാധനം ഞങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വരി വരിയായിട്ട് ഇങ്ങനെ ഇറക്കും.
എന്തേലും
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇറക്കലും കാര്യങ്ങളൊക്കെ കഴിയും. എന്നിട്ട് ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഇടയിൽ ഇത് സെറ്റ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ മേലൊരു ബോർഡ് വരും, അതുപോലെ തന്നെ ലൈറ്റ്, അങ്ങനത്തെ സംഗതികളൊക്കെ വരും. അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇതാ ഞങ്ങളുടെ ചെണ്ടയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ ഇതാ സെറ്റാക്കി വെച്ച്.
കരേക്കാട് പാറാട്ടി ചെയ്യുന്നു.
ഇനി ചെണ്ടയിൽ ഇനി ലൂസായ ചെണ്ടകളൊക്കെ ഞങ്ങളൊന്ന് വലിക്കും പ്രോഗ്രാമിൻ്റെ മുന്നേ. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടികളുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഇന്ന് അച്ഛനാണ്, എൻ്റെ അച്ഛനാണ്. അപ്പോ ഞാൻ എൻ്റെ അച്ഛനാണ്. ഇങ്ങനെ കൊട്ടേഷൻ തരുള്ളൂ നമ്മളിന്ന്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്യണത്. ഇതിൽ നിന്നിട്ട് നമ്മുടെ മുളയുടെ ഒരു വടി അങ്ങോട്ട് അറ്റാച്ച് ചെയ്യും. അപ്പോൾ അതങ്ങോട്ട് ബലത്തിൽ നിൽക്കും. അങ്ങനെയാണ്
ഇതിപ്പോ പിന്നെ തീർച്ചയായിട്ടും ഇതിലുണ്ടാവും, ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൂതൻ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ സംഭവം ആർക്കും മനസ്സിലായി കാണണമെന്നില്ല. ഇത് വള്ളുവനാടൻ ക്ഷേത്രകലകളിൽ ഒന്നായ പൂതനും തിറയുമാണ്. ഇത് ഞങ്ങൾ ഇപ്പോൾ കമ്മിറ്റി അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓരോരോ പൂരങ്ങളിൽ പോയിട്ട് ഞങ്ങൾ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ചെയ്തു കൊടുക്കുന്നതാണ്. ഇതൊരു ക്ഷേത്ര കലാരൂപമാണ്. ഏകദേശം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കലാരൂപം കൂടെയാണ് ഇത്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതാർക്കും വേറെ ജില്ലകളിലുള്ള ആൾക്കാർക്ക് അറിയാൻ സാധ്യതയില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോട് കൂടിയിട്ട് ഇത് ചില ആളുകൾക്ക് സുപരിചിതമായിരിക്കും.
കിളിയുടെ പരിപാടി കിളി വേഗം കഴിച്ചു കേട്ടോ. കണ്ടോക്ക. ഓ ആ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ചിറിളിച്ചിങ്ങനെ ഇന്നോളി ബാക്കിയുള്ളവർ.
ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള പൂർണ്ണ രൂപമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ നിങ്ങൾക്ക്?
ഓക്കെ, സെറ്റ്.
അപ്പോൾ വർക്കുകളൊക്കെ തകൃതിയായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം വരും, അത് കഴിക്കും. എന്നിട്ട് ഞങ്ങളുടെ കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു 4 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ കാവിലേക്ക് പുറപ്പെടും. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കും. ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞങ്ങൾ പൂജ ചെയ്തിട്ടാണ് ഞങ്ങൾ തുടങ്ങാറ്. ചില സ്ഥലത്ത് പൂജ ഉണ്ടാവും, ചില സ്ഥലത്ത് പൂജ ഉണ്ടാവില്ല. അത് കമ്മിറ്റിക്കാർ പറയുന്നതിലാണ് ഞങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ. എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഓരോ ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പൂജ തുടങ്ങുന്നതിന് മുന്നേ ഒരു അറിയിപ്പ് ഉണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാമിന് തയ്യാറായി. ഇതാ പ്രോഗ്രാമിന് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു 4 മണിക്കാണ്. ഓരോരോ സ്ഥലത്ത് ഓരോരോ രീതിയിലാണ് ഇറക്കം. ചില സ്ഥലത്ത് 2 മണിക്ക് ഇറങ്ങും, ചില സ്ഥലത്ത് 3 മണിക്ക് ഇറങ്ങും, ചില സ്ഥലത്ത് 4 മണി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കഴിയാനും നേരം വൈകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതാ എല്ലാവരും അനുഗ്രഹം മേടിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം 10 മണിയോട് കൂടിയിട്ട് ഞങ്ങളെ പ്രോഗ്രാമൊക്കെ അവസാനിച്ച് ഞങ്ങളിതാ പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിപാടി സൂപ്പറായി എന്നാണ് കമ്മിറ്റിക്കാരൊക്കെ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ കണ്ണങ്കാവ് പൂരം ഞങ്ങളെ തമ്പാട്ടി തിറയാട്ട സംഘം തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അവരവരുടെ സ്ഥലത്ത് ഈ പ്രോഗ്രാം അവതരിപ്പിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളിതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ചു പോരുകയാണ്.
അതിഗംഭീര പൂരം നമ്മള് ചെയ്യാൻ വേണ്ടി.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചു പോരുകയാണ്. ഇനി നമ്മൾ രാവിലെ കണ്ടതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വണ്ടിയുടെ മുകളിലൊക്കെ കെട്ടിയിട്ട് ഇനി നമ്മുടെ റൂമിൽ.